വെണ്ണയുണ്ണുന്ന പോൽ മണ്ണു തിന്നുന്ന കണ്ണ, കുഞ്ഞുവായിൽ കാണുന്നു ഞാൻ ഈരേഴു ലോകത്തിനും അത്ഭുതം. നിന്റെ കുഞ്ഞു പാദമീ ഭൂമിയെ തൊടെ സപ്തലോകത്തിൻ ഹൃദയവാതിലുകൾ തുറക്കുന്നു. ഏതു പേമാരിക്കും കാവലായി കാളിയൻ ആകാശമുയരെ കുടയായി മാറുന്നു. അലയടിച്ചുയരും സമുദ്രമിത ഇരുവഴിയായി പിരിഞ്ഞ് പാതയൊരുക്കുന്നു. ഹൃദയം തൊടും പുല്ലാങ്കുഴൽ ഈണത്താൽ ചുറ്റിനും പുഞ്ചിരി നിറച്ചിടുവാൻ എല്ലാ കുഞ്ഞു ഹൃദയത്തിലും നിൻ കുസൃതിയാൽ മറ്റൊരു കണ്ണൻ ജനിക്കട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ജന്മാഷ്ടമി ആശംസകൾ.
ആലിലക്കണ്ണാ വേഗം വായോ, നീ കളിയാടാനും പാടാനും ഓടിവായോ.